ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ ആൻസൈറ്റി, ടെൻഷൻ, സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തെ നമുക്ക് എങ്ങനെ വേണ്ട വിധം ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും ടെൻഷൻ, ആൻസൈറ്റി ഒക്കെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് അത് ഇറങ്ങി വരും അല്ലേ? ആ ഒരു ഭയം, പേടി, സ്ട്രെസ്സ് പല രൂപത്തിൽ നമ്മുടെ ശരീരത്തെ ബാധിക്കാം. ചിലപ്പോൾ ചില ആളുകൾക്ക് എന്തുണ്ടാവും, വിയർക്കാം, ചില ആൾക്കാർക്ക് ഹാർട്ട് റേറ്റ് കൂടാം. ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളതാണ്. അതുപോലെ നമുക്ക് എന്താ ചെയ്യേണ്ടത്, അടുത്ത നിമിഷത്തിൽ നമ്മൾ എന്താ ആയി പോകുന്നത് എന്നുള്ളൊരു വിഷമം, ഒരു ടെൻഷൻ, എന്തെന്ന് പറയാൻ വഴിയാത്ത അവസ്ഥ ഒക്കെ നമുക്കുണ്ടാകാം. ഈ സമയത്ത് ഈ ഗ്രൗണ്ടിങ് the body എന്നുള്ള ഒരു കാര്യം നമ്മൾ ഒരു മെഡിറ്റേഷനായിട്ട് നമുക്ക് അനുഭവിക്കാവുന്നതാണ്. നമുക്ക് ടെൻഷൻ വരുമ്പോൾ മാത്രമല്ല, സാധാരണ ഒരു ദിവസം നിങ്ങൾ കിടക്കാൻ പോകുന്ന നേരത്ത്, ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കിടക്കാൻ പോകുന്ന നേരവും രാവിലെ എണീറ്റ ഉടനെ ഉടനെയും നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ നമുക്ക് ബെഡിൽ ഇരുന്നുകൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് കണ്ണടച്ചിട്ട് ചെയ്യാവുന്ന കാര്യമാണ് ഈ ഗ്രൗണ്ടിങ് the body. അതുപോലെ കിടക്കാൻ ഉള്ള സമയം അഞ്ച് മിനിറ്റ് നമുക്ക് നമ്മുടെ ബെഡിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ കട്ടിലിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഗ്രൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ഭൂമിയുമായിട്ട് നമ്മുടെ ഒരു സമ്പർക്കം. ഗ്രൗണ്ടിങ് the body എന്ന് പറഞ്ഞാൽ എർത്തിങ് the body, നമ്മുടെ ശരീരത്തെ ഗ്രൗണ്ടുമായിട്ട് സ്പർശിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് അറിയുക എന്നുള്ളതാണ്. സോ നമ്മൾ കിടക്കാൻ നേരം അല്ലെങ്കിൽ രാവിലെയുള്ള സമയം സിറ്റ് ഓൺ your chair, നിങ്ങൾ ബെഡിലിരിക്കാം അല്ലെങ്കിൽ ചെയറിലിരിക്കാം. Feel your feet touching the ground, നിങ്ങളുടെ കാല് ഗ്രൗണ്ട് നമ്മുടെ ഭൂമിയുമായിട്ട് ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കുക. ടച്ച് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ ഒന്ന് അറിയുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഭൂമിയിൽ വളരെ നിസ്സാരമെന്ന് കരുതുന്ന പലതും നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ മെഡിറ്റേഷനൊക്കെ കുറേ നാളുകളായിട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ആ ഒരു സമയം, ആ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഞാൻ എന്നിൽ തന്നെ നോക്കിയിരിക്കുന്നു, എന്നിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരവസ്ഥ. ഞാനിതിൻ്റെ ഒരു വളരെ ഒരു ബാലപാഠത്തിലാണ് ഇപ്പോഴും ഉള്ളത്. കാരണം ഇതൊക്കെ പഠിക്കാൻ ഒരുപാട് പേരുണ്ട്. ഞാൻ ശ്രീ ശ്രീ രവിശങ്കർ ശങ്കർജിയുടെ ശ്രീ ശ്രീ രവിശങ്കർ സാറിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ തന്നെ ഒരു മെഡിറ്റേഷനാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ മെഡിറ്റേഷനായിട്ട് ചെയ്യണമെന്നില്ല, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം നമുക്ക് യൂട്യൂബിൽ കിട്ടും. അത് കേട്ടാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മെഡിറ്റേഷനാണ്. അദ്ദേഹത്തിൻ്റെ സംസാരവും ഒരു മെഡിറ്റേഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് മെഡിറ്റേഷനായിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മുടെ കണ്ണുകളിലൂടെ ഇങ്ങനെ വെള്ളം, കണ്ണുനീര് ഒലിച്ചു വരുന്ന രീതിയിലാണ് അത് കേട്ട് കണ്ണടച്ചിരുന്നാൽ. സോ നമ്മളിവിടെ പറയുന്നത് feel your feet touching the ground, നിങ്ങളുടെ കാലുകൾ ഭൂമിയിൽ ടച്ച് ചെയ്യുന്നുണ്ടോ.
എന്നുള്ളത് അനുഭവിക്കുക. Stamp your left foot in the ground. ആദ്യം ഇടത് കാല് വെക്കുക, പിന്നെ വലത് കാല് വെക്കുക. അങ്ങനെ ഇടത് വലത്, ഇടത് കാല് കുറച്ച് പൊക്കുക, വലത് കാല് വെക്കുക. അങ്ങനെ രണ്ടും രണ്ട് കാലുകളും മാറി മാറി അനുഭവിക്കാവുന്നതാണ്. രണ്ട് കാലുകളും വെച്ചിട്ട് പിന്നെ മാറി മാറി അനുഭവിക്കാം. Do this several times. പല പ്രാവശ്യം ഇത് ചെയ്യുക. Feel feel your thigh and buttocks in contact with the seat your chair. നിങ്ങളുടെ തുടയുടെ ഭാഗവും നമ്മുടെ ബട്ടക്സിൻ്റെ അര അരയുടെ ഭാഗവും ചെയറിൽ ടച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം അതൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. Notice if your legs and buttocks now feel more present. അത് നിങ്ങൾ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിനെ, ആ ഒരു പ്രസൻറ്റ് ഈ നിമിഷത്തിൽ കൂടുതൽ അറിയുവാൻ, ഈ നിമിഷത്തെ കൂടുതൽ ലയിച്ചിരിക്കുവാൻ നിങ്ങളെ അത് സഹായിക്കും എന്നുള്ളതാണ് ഈ ഒരു ഇതിനകത്ത് പറയുന്നത്. അടുത്ത ഇതിലേക്ക് കടക്കാം നമുക്ക്. Now move your focus in your spine. നിങ്ങളുടെ നട്ടെല്ലിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരിക. നമ്മൾ മുകളിലേക്കാണ് പോകുന്നത്. ആദ്യം കാല് കഴിഞ്ഞു, പിന്നെ ബട്ടക്സ്, തൈ കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ നട്ടെല്ലിലേക്കാണ് പോകുന്നത്. Feel your spine. നിങ്ങളുടെ ഈ ഒരു സ്പൈൻ മധ്യഭാഗത്താണോ എന്നൊന്ന് മനസ്സിലാക്കുക. മധ്യഭാഗത്തായിട്ട് നമ്മുടെ നട്ടെല്ല് പോകുന്നുണ്ട്. Slowly lengthen your spine. ഇങ്ങനെ നേരെ ഒന്നിരിക്കുക. Notice if it affects your breath. അങ്ങനെ നേരെ ഇരിക്കുമ്പോൾ നമ്മളിൽ നമ്മളുടെ ആ ഒരു നേരെ ഇരിക്കുന്നത് നമ്മുടെ എന്താണ്, നമ്മളെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ അറിയുക. നേരെ ഇരിക്കുമ്പോൾ നമുക്കെന്താണ്, ശ്വാസം നമുക്ക് വളരെ നല്ല രീതിയിൽ എടുത്തുവിടാൻ കഴിയും അല്ലേ? Move your focus toward your hands. നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങളുടെ കൈകളിലേക്ക് കൈ കൈകളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരിക. Put your hands together. Do it in a way that feels comfortable for you. ഇങ്ങനെയാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയാകാം, അല്ലെങ്കിൽ ഇങ്ങനെയാകാം. ഇങ്ങനെയാകണം കുറച്ചുകൂടെ നല്ലത്. കാരണം വളരെ കംഫോർട്ടബിളായിട്ട് നമ്മുടെ കൈകൾ രണ്ടും കൊണ്ടുവരിക. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതിനുശേഷം പുഷ് your hands together. ഇങ്ങനെ പിടിക്കുക, അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പുഷ് ചെയ്യുക. Feel your feel your strength and temperature. അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പുഷ് ചെയ്യുക, ഉള്ളിലോട്ട് രണ്ട് കൈയും തമ്മിൽ പുഷ് ചെയ്യുക. ആ ഒരു ചൂടിനെ നിങ്ങൾ മനസ്സിലാക്കുക. റിലീസ് ചെയ്യുക, ഒന്ന് പോസ് ചെയ്യുക. വീണ്ടും push your hands together again. Release and rest your arms. ഈ രീതിയിൽ നിങ്ങളത് പുഷ് ചെയ്ത് കൊണ്ടുവരിക. അടുത്തതിലേക്ക്, ഇതൊക്കെ നമ്മൾ എർത്തിങ്ങിന് വേണ്ടിയുള്ളതാണ്. എർത്തിങ് ഗ്രൗണ്ടിങ് ടെക്നിക്കാണ്. Move your focus to your eyes. അതിനുശേഷം നമ്മുടെ കണ്ണുകളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുപോവുക. കണ്ണുകൾ അടച്ചിരിക്കാം, ശ്രദ്ധയെ കണ്ണുകളിലേക്ക് കൊണ്ടുവരാം. Look around the room. കണ്ണുകൾ വീണ്ടും തുറന്നതിന് ശേഷം വീടിൻ്റെ റൂമിൻ്റെ ചുറ്റുഭാഗം ഒന്ന് നോക്കാം. ഏതെങ്കിലും ഒരു ഭാഗം, ഏതെങ്കിലും നിങ്ങളുടെ ഒരു ഒരു നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കലണ്ടർ അവിടെയുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ റൂമിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വസ്തു എന്ന് വിചാരിക്കുക. കലണ്ടർ തന്നെയാണെന്നില്ല, നിങ്ങളുടെ ബെഡ്റൂമിലുള്ള നിങ്ങൾ എന്നും ധരിക്കുന്ന ഡ്രസ്സാകാം, അല്ലെങ്കിൽ വാച്ചാകാം, അല്ലെങ്കിൽ മൊബൈലാകാം. അത് ആ ആ മൊബൈൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി അത് നിങ്ങളുടെ മൊബൈലാണ്, നിങ്ങളിവിടെ ഉണ്ട് എന്നുള്ളതിന് ഒരു തെളിവാണ് ആ ഒരു മൊബൈൽ. ആ മൊബൈൽ നമ്മളെപ്പോഴും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. സോ നമ്മളിവിടെ എന്താണ്, നമ്മളിവിടെ ഉണ്ട്. സോ that remind yours, നിങ്ങളത് ഓർമ്മിപ്പിക്കുകയാണ് അല്ലേ? You are here and നിങ്ങളിവിടെയുണ്ട്, ഇവിടെ നിങ്ങൾ സുരക്ഷിതനാണ്, സേഫാണ്, സുരക്ഷിതനാണ്, നിങ്ങളിവിടെ സുരക്ഷിതനാണ്. Notice how this exercise affects your breathing, your presence. അപ്പോൾ നമ്മൾ നേരെ ഇരുന്ന് ബ്രീത്തിങ്ങിനെ നമ്മൾ എന്താണ് നോക്കി. അതുപോലെ നിങ്ങളുടെ ശ്വാസത്തെ മാത്രമല്ല, നിങ്ങളുടെ ഇവിടെയുള്ള ഈ ഒരു നിമിഷത്തിലെ നിങ്ങളുടെ ഈ ഒരു പ്രസൻസിനെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ഇത് നിരന്തരമായി നമ്മൾ രാവിലെയും വൈകുന്നേരം ഒരു അഞ്ച് മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിങ് ടെക്നിക്ക് നിങ്ങളുടെ മൂഡിനെ, നിങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ശക്തിയെ അത് എത്രമാത്രം സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അടുത്ത വീഡിയോയിൽ നമ്മളിതിനെപ്പറ്റി കൂടുതൽ പറയുന്നതായിരിക്കും. എനിക്ക് ഒരുപാട് വിഷയങ്ങളുള്ള ഒരാളായിരുന്നു, ഇപ്പോഴും കുറച്ച് വിഷയങ്ങളുണ്ട്. ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇത്തരത്തിലുള്ള മെഡിറ്റേഷനും ഗ്രൗണ്ടിങ് ടെക്നിക്കും ഒക്കെ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കെന്താണ് മാനസികമായിട്ട് ഒരുപാട് ശക്തി വരുന്നുണ്ട്. ശക്തി എന്ന് പറഞ്ഞാൽ വലിയ പവർ എന്നുള്ളതല്ല, നമ്മൾക്ക് നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു കുറച്ച് ഫിസിക്കൽ ഇഷ്യൂസൊക്കെ എനിക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്, കുറേ മെഡിസിൻസൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്തു പോകാൻ എനിക്ക് ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളും നിങ്ങളിലും ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഗ്രൗണ്ടിങ് ടെക്നിക്സൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. So thank you for watching. All the best.